ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടും വലിയ പ്രതിഷേധങ്ങളൊക്കെയും നടക്കുന്നുണ്ട്. കോടതിയുടെ മുന്നിൽ ഇന്നെത്താൻ പോകുന്നത് കെ കവിതയുടെ ഇടക്കാല ജാമ്യ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എങ്ങനെയാണ്?
കാവ്യ, മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ദില്ലിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു നാഷണൽ വാർത്തയുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ പുറത്തേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്ന B R S നേതാവ് കൂടിയായിട്ടുള്ള കെ കവിതയുടെ ഇടക്കാല ജാമ്യാപേക്ഷയിലാണ് ഇന്ന് ദില്ലി റൗസ് അവന്യൂ കോടതി ഇന്ന് വിധി പറയുന്നത്. മകന്റെ പരീക്ഷയടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കവിത കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കഴിഞ്ഞ കുറേ തവണ കവിത പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കവിതയ്ക്ക് ജാമ്യം നൽകുന്നത് നിലവിൽ നടക്കുന്ന അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാദം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച വരെയാണ് കവിതയുടെ ജുഡീഷ്യൽ കസ്റ്റഡി കവിതയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇന്ന് റൗസ് അവന്യൂ കോടതി ഈ കേസ് പരിഗണിക്കുന്നത്.
ശരി.
ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിധിക്കായി കാത്തിരിക്കുകയാണ് കാവ്യ.